ഹാപ്പിയാണ് ജാസ്മിൻ. നിനക്കറിയാത്തോണ്ടാ, അടിപൊളിയാണ്. നീ പുറത്തെ കാര്യം പറയണ്ട. അല്ല.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ജാസ്മിനും റസ്മിനും തമ്മിൽ സംസാരിക്കുകയാണ്. റസ്മിൻ വന്ന സമയം മുതൽ ജാസ്മിന് പുറത്തെ പല ഹിന്റുകളും കൊടുക്കുന്നുണ്ട്. ബിഗ് ബോസ് ഇപ്പം ഒന്ന് രണ്ട് വട്ടമായിട്ട് റസ്മിന് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. റസ്മിന് മാത്രമല്ല, പുറത്തുനിന്ന് വന്ന പല കണ്ടസ്റ്റന്റുകൾക്കും ഇടയ്ക്ക് ഇങ്ങനെ ബിഗ് ബോസ് വാണിംഗ് കൊടുക്കാറുണ്ട്. കാരണം ഇത് ബിഗ് ബോസ് എന്ന ഷോയുടെ റൂളാണ്. എന്നാൽ ഇപ്പോൾ ലൈവിൽ റസ്മിൻ വളരെ വിശദമായിട്ട് ഡയറക്റ്റായിട്ട് ജാസ്മിന് ഹിന്റ് കൊടുക്കുകയാണ്. ജാസ്മിൻ ചോദിക്കുന്നു, പുറത്ത് ആളുകൾക്ക് എന്നെ ഇഷ്ടമാണോ? അപ്പോൾ റസ്മിൻ കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്, പുറത്ത് നിനക്ക് ഒരുപാട് ആരാധകരുണ്ട്, നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് ഒരു 10 പേരെ എടുത്താൽ അതിൽ 8 പേർക്കും നിന്നെയാണ് ഇഷ്ടം. അപ്പോൾ ജാസ്മിൻ റസ്മിനോട് ചോദിക്കുന്നു, അപ്പോൾ ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവരൊക്കെ വന്ന് എന്നെ കെട്ടിപ്പിടിക്കുമായിരിക്കുമല്ലേ? അപ്പോൾ റസ്മിൻ പറയുകയാണ്, ഒന്നും പേടിക്കണ്ട, എല്ലാം ഓക്കെയാണ്, നീ ധൈര്യമായിട്ടിരിക്കുക. സാധാരണ ഈ കണ്ടസ്റ്റന്റുകളൊക്കെ വരുമ്പോൾ ഹിന്റ് കൊടുക്കാറുണ്ട്, പക്ഷേ അതൊക്കെ ഇൻഡയറക്റ്റായിട്ടൊക്കെ പറയാറുള്ളൂ. പക്ഷേ റസ്മിൻ ഇവിടെ ജാസ്മിനോട് ഡയറക്റ്റായിട്ട് അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്, നിനക്ക് പുറത്ത് ആരാധകർ ആവശ്യത്തിലധികമുണ്ടെന്ന്. ഇത് കേട്ടപ്പോൾ നമ്മുടെ ജാസ്മിൻ വളരെയധികം സന്തോഷമായി, നല്ല കോൺഫിഡൻസ് ആയിട്ടുണ്ട് ആൾക്ക്. റസ്മിൻ പറഞ്ഞത് ശരിയാണ്, ജാസ്മിന് വോട്ടുണ്ട് പുറത്ത്, അതുകൊണ്ടാണല്ലോ ഈ ടോപ്പ് 5-ൽ എത്തിയതും ഇത്രയും കാലം ഇവിടെ പിടിച്ചു നിന്നതും. പക്ഷേ അതിലേറെ സൈബർ ബുള്ളിങ്ങുകളും ഡീഗ്രേഡുകളും നേരിടുന്നൊരു കണ്ടസ്റ്റൻ്റാണ് ഈ ജാസ്മിൻ. ഇനി ജാസ്മിൻ പുറത്തിറങ്ങി കഴിയുമ്പോൾ ജാസ്മിനെ നേരിടേണ്ടി വരുന്നത് വലിയ സൈബർ ബുള്ളിങ്ങുകളാണ്. ഒരുപാട് പേരുടെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട ആളാണ് ഈ ജാസ്മിൻ. ആ ഒരു ജാസ്മിനോടാണ് റസ്മിൻ ഇങ്ങനെ ഒരു ഹിന്റ് കൊടുത്ത് പറഞ്ഞത്, ഒന്നും പേടിക്കണ്ട, 10-ൽ 8 പേരും നിൻ്റെ കൂടെയാണെന്ന്. എന്തായാലും ഇത് കേട്ട നമ്മുടെ ബിഗ് ബോസ് റസ്മിന് നല്ലൊരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരിക്കൽ കൂടി ആവർത്തിച്ചാൽ കഴുത്തെ പിടിച്ച് പുറത്താക്കുമെന്ന് ഡയറക്റ്റായിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. റസ്മിൻ ഇങ്ങനെ ജാസ്മിന് ഹിന്റ് കൊടുത്തത് എന്ത് കണ്ടിട്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, അത് റസ്മിന് മാത്രമേ അറിയത്തുള്ളൂ. എനിക്ക് തോന്നുന്നത് കണ്ണൻ സൈഡിലിരിക്കുന്ന ആ ഫോണിൻ്റെ വേറൊരു പെയറായിരിക്കും നമ്മളെ റസ്മിൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.